കയറി ചൊറിഞ്ഞതല്ല, മറിച്ച് ഈ വില്യം കേരിയോ അല്ല അന്നത്തെ കാലത്ത് ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ട് ഒരു വർക്കും ക്രൈസ്തവ പക്ഷത്തൊന്നും ഉണ്ടായിട്ടില്ല. മറിച്ച് അന്നത്തെ ഗോസ്പൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതി ഡയലോഗായിരുന്നു, ഡിബേറ്റ് വിട്ടിട്ട്. അതിനകത്ത് അപാകതയുണ്ട്. ഉദാഹരണം, ബിഷാറയൊക്കെ പോലുള്ള സാധനങ്ങൾ പോലും ഒരു അനുരഞ്ജനത്തിന്റെ വഴിയിലൂടെയാണ് മുസ്ലിങ്ങൾക്കിടയിൽ ഗോസ്പൽ പറഞ്ഞത്. ഈസാ നബിയും ഈസാ നബി ഒരു മാന്യനായ ക്യാരക്ടറാണ്, ഇബിലീസിന്റെ കുത്തുകൊണ്ടിട്ടില്ല, ഇത് ഖുറാനില്ലാത്തൊരു വചനമാണ്, ആ, മറിയത്തിന് നല്ല മാന്യമായ സ്ഥാനമാണ്. ഇതുവഴി യേശുവിനെ ഈസയെ ഒന്നാക്കിയിട്ട് അത് മുഹമ്മദിനേക്കാൾ ശ്രേഷ്ഠനാണ് എന്ന് സ്ഥാപിച്ചിട്ട് മുഹമ്മദിനെ തൊടാതെയും അദ്ദേഹത്തിന്റെ പ്രവാചക പദവിയെ തള്ളാതെയും കൊള്ളാതെയും ഒരു വ- അഴകുഴമ്പൻ രീതിയിലാണ് അന്നത്തെ ട്രാക്റ്റുകൾ. അപ്പൊ ഇത് ഈ രീതി ഒരു തൊണ്ണൂറുകളുടെ പാതി വരെ നിന്നിരുന്നു. ഞങ്ങളൊക്കെ അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരുന്നു അന്ന്. പക്ഷെ അപ്പോഴും നമ്മുടെ ഉള്ളിൽ ഈ രണ്ട് കാര്യങ്ങൾ മത ആ, ഡയലോഗുകൾ സംബന്ധിച്ചുണ്ടായിരുന്നു. ഒന്ന്, ഈ ഹിന്ദുക്കൾക്കിടയിലെ പ്രജാപതി ക്രിസ്തുവാണെന്നുള്ള ഒരു വാദം അതന്ന് പ്രബലമായിരുന്നു. ഈസായും ഈ- ആ, യേശു ഒരാണെന്നുള്ള വാദം. അപ്പോഴും നമുക്കപ്പോൾ ഈ റെസ്റ്റ് ഓഫ് the books അതിന്റെ ആ സംഭവങ്ങളുണ്ടല്ലോ, അതായത് ഒരു പുസ്തകത്തിന്റെ പാതി എടുത്തിട്ട് അത് ശരിയാണ്, അല്ലെങ്കിൽ ആ, അപ്പൊ പിന്നെ ബാക്കി എങ്ങനെയാണ് ആ മതഗ്രന്ഥം പറയുന്ന ഇതര കാര്യങ്ങളെ എങ്ങനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യും? ഈ ചോദ്യം അന്ന് ഉണ്ട്. അല്ല, ഈ രൂപത്തിലധികം പേര് ഇസ്ലാം വിട്ടൊന്നും ക്രിസ്ത്യാനിറ്റിയുടെ ഭാഗമായില്ല. ക്രിസ്ത്യാനിറ്റിയുടെ ഭാഗമായത് ഇസ്ലാം ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും വന്നത് ഈ എക്സ്പീരിയൻസുമായി ബന്ധപ്പെട്ടാണ്. അതായത് രോഗശാന്തി പോലെയോ അതല്ലെങ്കിൽ ക്രിസ്തു സാന്നിധ്യം ഏതെങ്കിലും രൂപത്തിൽ അനുഭവിച്ച ആളുകൾ അന്ന് വരികയും അവർ പിന്നെ ഈ സാക്ഷ്യം പറയുമ്പോൾ ഇതിൽ കുറെ എക്സഗ്രേഷൻ വരും. അതുകൊണ്ട് ഞാനിങ്ങനെ ഖുറാനിൽ തന്നെ വായിച്ചപ്പോൾ ഇങ്ങനുണ്ട് എന്നൊക്കെയുള്ള നിലയിൽ പറയും. അവരവിടെ വലിയ സ്കോളേഴ്സ് ഒന്നും ആയിരുന്നില്ല. അപ്പൊ ഇവിടെ വന്ന ശേഷം ഇവരിവ തമ്മിലൊന്ന് കണക്ട് ചെയ്ത് പറയുകയും ഈ മാപ്പിളപ്പാട്ട് മോഡ മോഡലുള്ള പാട്ടുകൾ പാടുകയും വന്നോളിൻ സോദരരെ നിങ്ങൾ കേട്ടോളിൻ സുവിശേഷം ഇബിലീസിൻ വഴി വിട്ടു എന്നൊക്കെ പറഞ്ഞൊരു പദമൊക്കെ അങ്ങനൊക്കെ പാടി മുസ്ലിങ്ങളെ അട്രാക്ട് ചെയ്തിട്ടുണ്ട്. അവിടെ എവിടെയും നിങ്ങൾക്ക് ഒരു ഇരുപത് വർഷത്തിന് മുമ്പ് എവിടെയും നിങ്ങൾക്ക് ആ, ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റും ഒരു തരത്തിലെ ലിറ്ററേച്ചറും ഞങ്ങളുടെ പക്കൽ നിന്ന് കാണാൻ കഴിയില്ല. ഉണ്ടേ ഹാജരാക്കാം. ഇന്ന് കാണുന്ന വിധത്തിൽ Muhammad വിമർശിക്കപ്പെട്ടു തുടങ്ങിയത് പോലും അടുത്ത കാലത്താണ്. ഇതിനൊരു അഞ്ചു വർഷത്തെ ആറ് വർഷത്തെയൊക്കെ ക- കാലമേ ഉള്ളൂ ഈ മുഹമ്മദിനെ ഇങ്ങനെ ആളുകൾ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ തുടങ്ങിയിട്ട്. അത് അതിന്റെ ക്ലൈമാക്സിലേക്ക് എത്തി. അതിന്റെ സാഹചര്യം എന്ന് പറയുന്നത് ഈ നമ്മുടെ സെറാംപൂർ മിഷണറിമാരോ അല്ലെങ്കിൽ പിൽക്കാലത്ത് വന്ന നമ്മുടെ അലവിയച്ചനോ കെ കെ അലവിയച്ചനോ പി പി അലവിയച്ചനോ ഒന്നും ആയിരുന്നില്ല. മാർക്കസുൽ ബിഷാറയ്ക്ക് ഇതിനുള്ളിൽ ഈ ഖുറാൻ പഠിപ്പിച്ചതിൽ ഖുറാൻ ക്രിസ്ത്യൻ ക്രിസ്ത്യാനികൾക്കും അതിന്റെ ചോദ്യങ്ങളെ മുസ്ലിം ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പ്രാപ്തരാക്കുന്നതിൽ ബിഷാറ അതിന്റെ പ്രാഥമിക പങ്കൊക്കെ വഹിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഒരു L K G level study മാത്രമാണ്. ഇപ്പൊ അതൊന്നും ആരും അറിയത്തോലുമില്ല. മാർക്കസുൽ ബിഷാറയിലൂടെ നടന്ന അത്തരത്തിലെ ചില കാര്യങ്ങളെ പുതുതലമുറയ്ക്ക് വലിയ ഗ്രാഹ്യമുള്ളവയല്ല.
അപ്പൊ പുതുതലമുറയുടെ ഒരു ഉദയം എന്ന് പറഞ്ഞാൽ ഈ ക്രൈസ്തവരിങ്ങോട്ട് തിരിയാൻ കാരണം ആഗോളതലത്തിൽ കുറെ പേരുണ്ട്, സാക്കിർ നായിക്കിനെ പോലെ ഒക്കെയുള്ള ചില കക്ഷികളുണ്ട്. അതിനുശേഷം കേരളത്തിൽ എന്ത് പറഞ്ഞാലും എം എം അക്ബർ സാഹിബും Muhammad ഈസയുടെയും രംഗപ്രവേശമാണ്. അവരാണ് അതിനകത്തെ ഐക്കണുകൾ എന്ന് പറയുന്നത്. ബാക്കിയൊക്കെ ഒരു ഭാഗികമാണ്, ഒന്ന് തൊട്ട് അവരുടെ മെയിൻ അല്ല. മെയിനായിട്ട് അവർ വേറെ ആരും ഈ ക്രിസ്തീയ വിമർശനം എടുത്തിട്ടില്ല. പിന്നെ എല്ലാ മുസ്ലിം കുട്ടികളോടും പറയുന്ന പോലെ ഈസാ നബി വലിയ പുള്ളിയൊക്കെയാണ്, പക്ഷെ മുസ്ലിം ക്രിസ്ത്യാനികൾ വന്ന് വേദം തിരുത്തി, മാറ്റത്തിരുത്തൽ, അങ്ങനെ ഒരു പദമാണ് ഇവരെ ഇവരുടെ ഹിറ്റായ ഒരു പദം, മാറ്റത്തിരുത്തൽ വരുത്തിച്ചു പോയി എന്നുള്ളതാണ്. അപ്പം ഞങ്ങൾ എന്താണ് ചെയ്തത്? ഞങ്ങൾ ഉദ്ദേശിച്ചത് ഞങ്ങൾ കേവലം ചർച്ച ചെയ്യുന്നവരെയല്ല, ക്രൈസ്തവ പക്ഷത്തെ പ്രതികരിച്ച പറഞ്ഞത്. ഞങ്ങളപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ എന്നെ സംബന്ധിച്ചോളം ഞാൻ ആരംഭിക്കുന്നത് എങ്ങനെയാണെന്നറിയണ്ടേ? എടാ, അങ്ങനെ ഒരു കേമനായ മനുഷ്യനാണെങ്കിൽ നമുക്കതൊന്ന് അന്വേഷിച്ച് കളയാം. ഇങ്ങനെ Muhammad ഒരു അതിശ്രേഷ്ഠന്മാരി ശ്രേഷ്ഠനായ പരിശുദ്ധനായ എന്നൊക്കെ പദപ്രയോഗം ചേരുമെങ്കിൽ നമുക്ക് നോക്കാം. അപ്പൊ ആ അന്വേഷണം ചെന്നെത്തുന്ന എവിടെയാണ്? ഇസ്ലാമിക ചരിത്രത്തിൽ, ഇസ്ലാമിക് ഫിലോസഫിയിൽ, ഇസ്ലാമിക് his മറ്റേ ഏഹ്, നിങ്ങളുടെ വേദപഠനങ്ങളിൽ, ഹദീസ് നിദാന ശാസ്ത്രത്തിൽ ഒക്കെ ഞങ്ങളും ചെന്നെത്തി. ആ, കർമ്മശാസ്ത്ര പഠനങ്ങളിലൊക്കെ നമ്മളും ചെന്നെത്തി. അപ്പൊ അവിടെ ചെന്നെത്തും തോറും രണ്ട് കാര്യങ്ങളാണ് വെളിപ്പെട്ടെ. ഒന്ന്, ഒരു ഉള്ളടക്കം ഇല്ലാത്തൊരു സാധനം അതിങ്ങനെ പർവ്വതീകരിച്ച് പർവ്വതീകരിച്ച് നമ്മൾ കുറെ പദങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ നിൽക്കുക, എന്നിട്ട് അവരുടെ മതങ്ങളെ വെട്ടിക്കൊണ്ട് അതിനേക്കാൾ മെച്ചമാണിതെന്ന് പറഞ്ഞിട്ട് ആ പാട്ട് പാടുക. അതുകൊണ്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു എന്ന് പറഞ്ഞൊരു പാട്ട് പാടിയിട്ട് ഈ അള്ളാഹ് എന്ന് പറഞ്ഞ കക്ഷി വളരെ അങ്ങ് കടുകുമണി വലിപ്പത്തിലേക്ക് ചുരുങ്ങുകയും ഈ അള്ളാന്റെ റസൂൽ എന്ന് പറഞ്ഞ പാർട്ടി അങ്ങ് വല്ലാത്തൊരു ദേവനായിട്ട് വിരാജിക്കുകയും ചെയ്യുന്ന തരത്തില് പ്രശംസാവചനങ്ങൾ നമ്മൾ കേട്ടു. പിന്നെ വരുന്നത് എന്താണെന്നറിയണ്ടേ? ഒരു പ്രാക്ടിക്കലായി ക്രൈസ്തവ സഭയും സമൂഹവും നേരിട്ട ലവ് ജിഹാദ് പോലെയുള്ള ആഭാസത്തരങ്ങളാണ്. അതും ഞങ്ങൾ ചോദ്യം ചെയ്തു. അപ്പോൾ പിന്നെ വരുന്നത് എതിർ ശബ്ദങ്ങളെ വല്ലാത്ത വിധത്തിൽ ആക്രമിച്ച് ഒതുക്കുന്ന ചില രീതികളാണ്. ഒപ്പം കണ്ട പിന്നത്തെ കാര്യം എന്താ? ഇസ്ലാമിക് രാഷ്ട്രീയം ലോകവ്യാപകമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ഗുണ്ടാത്തരങ്ങളാണ്. ആ ഗുണ്ടായിസത്തെയും ഞങ്ങൾ ആശയപരമായി പ്രതികരിച്ചു. അതുകൂടാതെ പിന്നീട് വന്നപ്പോൾ ഞങ്ങൾ ആ പ്രതികരണം പോലും ഇപ്പോൾ വേണ്ടാതായിട്ട് ഞങ്ങളിപ്പോൾ ഖുറാൻ പഠിപ്പിക്കുന്നു. ഖുറാൻ ഞങ്ങൾ പഠിപ്പിക്കുന്നത് ഞങ്ങളെ സംബന്ധിച്ചോളം അതൊരു രണ്ട് ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്. ഒന്ന്, ബൈബിൾ ഞങ്ങളുടെ സമൂഹത്തെ പഠിപ്പിക്കാനും, രണ്ട്, ഖുറാൻ മുസ്ലിങ്ങളെ പഠിപ്പിക്കാനും ഞങ്ങൾ പ്രാപ്തി ഞങ്ങൾ പ്രാപ്തി നേടി. ഞങ്ങളുടെ സമൂഹത്തിന് ഇനിയിപ്പോൾ ഖുറാൻ പഠിക്കേണ്ട കാര്യമില്ല, കാരണം അവർക്കറിയാം, നന്നായിട്ടറിയാം. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ വീഡിയോ കണ്ടാൽ മാത്രം ഗ്രഹിക്കത്തക്ക വിധത്തിലേക്ക് അത് ഞങ്ങൾ ചുരുക്കി കൊടുത്തു. നിങ്ങളും ഞങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു. ഒരു വലിയ മുഹമ്മദിലൊരു ഒരു ദാർശനികത ഉണ്ട്, ഇല്ലെന്ന് പറയാൻ വയ്യ. ഒരു ദാർശനികമായ ഒരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു ആണോ Muhammad ആണോ എന്ന് എനിക്കറിയില്ല, നിങ്ങൾക്ക് വല്ല സംശയം ഉണ്ടെങ്കിൽ പോയി ക്രൈസ്തവരോട് ചോദിച്ചു പഠിക്കുക. അത് എഴുതിയിട്ടുണ്ട്, you ask to the people of the book. അവിടെ ചെല്ലുക ആൻഡ് ക്ലാരിഫൈ your doubt. അവിടെ ചെന്ന് നിങ്ങളുടെ സംശയ നിവാരണം വരുത്തുക. അത് ഇപ്പോഴാണ് നടക്കുന്നത്. ഇപ്പം ഞങ്ങളെ സം- സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ മാസ്റ്റർ പറഞ്ഞേക്കാണ് ഞങ്ങളുടെ അടുത്ത് വന്ന് പഠിക്കാൻ. അങ്ങനെ പഠിക്കുന്നു. ഞങ്ങൾ കാണാൻ ഫീസ് പോലും വാങ്ങാതെ ചെയ്യുന്നത്, ഒരു പൈസയും വാങ്ങാതെ, ഇത്ര സൗജന്യമായിട്ട്, ഇത്ര ഉദാരതയോടെ നിങ്ങൾ ഞങ്ങളെ പ്രശംസിക്കേണ്ടതാണ്. ഒരു പൈസ ഇന്ന് വരെ ഇടയ്ക്കൊരു രസകരമായൊരു ട്രോള് കണ്ടു. ഒരു പേപ്പട്ടി നിന്നുകൊണ്ട് പറയുകയാണ്, ഒന്നും ഈടാക്കാതെ ഞാൻ ഈ കടിയെല്ലാം കൂടെ കടിക്കുന്നത്. പക്ഷെ എന്നിട്ടും പേ പട്ടി എന്നാണ് പറയുന്നത്. പി എ വൈ, പേ പട്ടി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കൊടുത്താൽ കടിക്കുന്ന പട്ടിയല്ല, കൊടുക്കാതെ ഞാൻ ഈ കടിയെല്ലാം കടിച്ചത്. പക്ഷെ എന്നിട്ടും നിങ്ങൾ വിളിക്കുന്നത് പേപ്പട്ടി എന്നാണ്. എന്ന് പറഞ്ഞ പോലെ വളരെ ഫ്രീ ആയിട്ട് എത്ര പേർക്കും പഠിക്കും. ഇതിപ്പോ എത്ര ക്ലാസ്സായി അച്ഛൻ ബ്രദറിന്റെ റൂമിൽ തന്നെ എത്ര ക്ലാസ്സായി കഴിഞ്ഞു. ഇതിങ്ങനെ പോവുകയാണ്. വളരെ ഓരോ ദിവസം കഴിയുന്തോറും അംഗസംഖ്യ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങള് ഇവിടേക്ക് വരുമ്പോ ഉള്ള പരിസ്ഥിതി എന്താണെന്നറിയണ്ടേ? ഇവിടെ വരുമ്പോൾ ഞങ്ങളുടെ ഗ്രൂപ്പുകളിൽ ആളില്ല. അമ്പത് പേര് അറുപത് പേരൊക്കെ ഉണ്ടെങ്കിൽ അതൊരു മഹാഗ്രൂപ്പായിട്ടാണ് അന്ന് കരുതിയത്. അവിടുന്ന് പിന്നീട് ഞങ്ങൾ അന്ന് കണ്ട ആ ഇസ്ലാമിക ഗ്രൂപ്പുകൾ എന്തായിരുന്നു? അത് വലിയൊരു ആ, ര- രണ്ടായിരം മൂവായിരം ആളൊക്കെ കൂടുന്ന ഗ്രൂപ്പായിട്ട് ആയിരുന്നു ഞങ്ങൾ കണ്ടത്. ഇപ്പോൾ ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് അതിൽ സജീവമായിട്ടുണ്ടോ എന്നറിയില്ല. ആ തെറിയന്മാരുടെ ഗ്രൂപ്പ് ഒഴിച്ച് ബാക്കിയൊന്നുമില്ല. തെറിയോട് താല്പര്യമുള്ള കുറേ പേര് അവിടെ ഉണ്ട്. ബാക്കി ആളുകൾ ഇവിടെ വരും. ഇവിടെയും തെറിയുണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്. ആ തെറി എന്ന് പറഞ്ഞാൽ നമ്മൾ ഖുർആൻ വായിക്കുന്നതാണ്. വായിക്കുമ്പോൾ തെറി പോലെ ആയിപ്പോകുന്നു. ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ Muhammad ഇന്റെ ജീവിതം എടുത്ത് നമ്മൾ പ്രകാശിപ്പിക്കുമ്പോൾ ആളുകൾക്ക് ആഹ് അത് കേൾക്കുമ്പോൾ അതിനകത്തെ അശ്ലീലങ്ങൾ ബോധ്യം വരും. അപ്പൊ അതുണ്ട്. അതിനപ്പുറത്ത് ഞങ്ങൾ ഒന്നും ചെയ്യുന്നില്ല. അത് ആ ടെക്സ്റ്റ് ബുക്ക് ഉള്ളിടത്തോളം കാലം, ആ ടെക്സ്റ്റ് ബുക്കിൽ ഈ പരാമർശം ഉള്ളിടത്തോളം കാലം ഞങ്ങളെ ഒന്നും ചെയ്യാൻ ആർക്കും കഴിയില്ല. കാരണം ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ നിങ്ങളുടെ ആശയം പ്രചരിപ്പിക്കുകയാണ്. അത് തന്നെ നിങ്ങൾ വീണ്ടും ഞങ്ങളോട് കടപ്പെട്ടിരിക്കുക. ഇതിനകത്ത് ഒളിഞ്ഞു കിടക്കുന്ന ആശയങ്ങളെ ഞങ്ങൾ ലോകത്തിന്റെ മുമ്പിൽ ഒരു പണവും വാങ്ങാതെ ഞങ്ങളുടെ ചെലവിൽ ഇത് നെറ്റ് റീചാർജ് ചെയ്ത് ഞങ്ങൾ രാത്രി ഒന്നിച്ചുകൂടി ഞങ്ങൾ കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിച്ച് രാത്രി മുഴുവൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് വേണ്ടിയാ. ഫ്രീ ആയിട്ട് മുഴു ലോകത്തെ ഇത് പഠിപ്പിക്കുകയാണ്. അങ്ങനെ നിങ്ങൾ വളരെ നാളുകളായിട്ട് ആഗ്രഹിച്ചില്ലേ ഈ ആശയം ലോകത്തെത്തണം? അപ്പൊ ആ ആശയം ഞങ്ങളാണ് ലോകത്തെത്തിക്കുന്നത്. അപ്പൊ അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്തിപ്പം വിഷമിച്ചിട്ട് കാര്യമുണ്ടോ? അപ്പൊ എല്ലാ മേഖലയിലും അതിൻ്റെതായ തിരിച്ചടികൾ നേരിടുന്നു. അതിന് ഞങ്ങളാരും ഉത്തരവാദികളല്ല. ഇപ്പൊ ഞാൻ കേട്ടുകൊണ്ടിരുന്നത് ഈ സ്ത്രീകളോടുള്ള ബന്ധത്തിൽ ഭാര്യമാരെ Muhammad എങ്ങനെയെല്ലാം കരുതി എന്നൊക്കെ പറഞ്ഞ് പോയിട്ട് ഇവരുടെയൊക്കെ ജീവിതത്തിൽ നിന്ന് പഠിക്കണം. ഈ ബാലുശ്ശേരി പറയുന്നത് കേട്ടു, എങ്ങനായിരുന്നു അവർ തമ്മിലുള്ള ജീവിതവും നമ്മളുടെ പഠനത്തിന് വിധേയമാക്കണം. എന്തിനാ ഇതൊക്കെ പറയാൻ പോയി? ഞങ്ങൾ പഠനത്തിന് വിധേയമാക്കി. അതാ ഇപ്പൊ മുമ്പേ സത്യാബ്രദർ അതാ പറഞ്ഞേ. അങ്ങനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അങ്ങനെ ചെയ്തെന്നാ ഇപ്പം അദ്ദേഹം വന്നിട്ട് ഹർഷയുടെ വീട്ടിലെ സംഭവം പറഞ്ഞേ. ഹർഷയുടെ വീട്ടിൽ അവരെ പറഞ്ഞു വിട്ടിട്ട് മാരിയത്തിൽ ക- ഏഹ് കോപ്റ്റിക് മേരി. അപ്പം കോപ്റ്റിക് മേരിയോടൊപ്പം ജീവിച്ചു. അപ്പൊ കോപ്റ്റിക് മേരിയോടൊപ്പം ജീവിക്കുന്നത് മറ്റേ പുള്ളിക്കാരി കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചപ്പോഴേക്ക് പറഞ്ഞു അത് ആ, ഹർഷയോട് പറ ആ, ആയിഷയോട് പറയില്ലെന്ന് പറഞ്ഞു. അവൾ അരിശത്തിൽ ചെന്ന് ആയിഷയോട് പറഞ്ഞു. ആയിഷ കണ്ണൂർ കിട്ടിയാൽ ആകപ്പാടെ ഉം, ആ, Muhammad പേടിച്ച് വല്ലാതെയാവും. കാരണം അത് ഉള്ളതിൽ യങ്ങായിട്ടുള്ള വൈഫാണ്. അപ്പോൾ ആകപ്പാടെ വിഷയമായി. അന്നേരം പറഞ്ഞു ഞാൻ ഇനിയും നിങ്ങളുടെ അടുത്തോട്ടൊന്നും വരികയില്ല. അപ്പൊ അതൊക്കെ വന്നിട്ടും എന്താ കാര്യം എന്നൊക്കെയുള്ള രണ്ടാമത്തെ കാര്യം പോട്ടെ. അപ്പൊ ഇതൊക്കെ ഒരുതരം ഫ്രസ്ട്രേഷനാണ്. അപ്പോ ഇവരാകപ്പാടെ വിഷമിച്ചു ഇരുന്ന് പിന്നെ ചെന്ന് അങ്ങോട്ട് ഇല്ലോന്നൊക്കെ അദ്ദേഹം ഓർത്തെ. അത് ഈ സ്ത്രീ മനഃശാസ്ത്രം അറിയാത്തതിന്റെയാണ്. അങ്ങനൊന്നും സ്ത്രീകൾ തിരിച്ചെല്ലത്തൊന്നുമില്ല, അവർക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പോ അത് കഴിഞ്ഞിട്ട് അള്ളാഹ് പറഞ്ഞു കൊടുത്തു, ഇതൊക്കെ ഞാൻ നിനക്ക് ആസ്വദിക്കാൻ തന്ന വിഭവങ്ങളാണ്, അതിന് നീ മനുഷ്യരെ പേടിക്കൊന്നും വേണ്ട, ഇങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് Muhammad ഇന് തോന്നി എന്തൊരു കരുണാമയനാണ് അള്ളാഹ്. അപ്പൊ ഈ കരുണാമയനാണ് അള്ളാഹ് എന്ന് പറഞ്ഞിട്ട് തൊട്ട് പുറകിലെ സംഭവം നോക്കിയാൽ അതൊരു മഹാവൃത്തികേടാണ്, ഒരു അശ്ലീലത്തിന് കൂട്ടു നിൽക്കുക ചെയ്യുന്നത്, ഒരു അനാശാസ്യം. ഒരു മനുഷ്യന്റെ വഴിവിട്ട ജീവിതത്തിന് കൂടെ നിൽക്കാൻ പറയാ അത് മഹാകരുണയാണ്, അത് മഹാഭാഗ്യമാണ്, എപ്പോഴും കരുണയുള്ളവനാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ അനുഭവത്തിന് കരുണയായിരിക്കാം, അനുഭവിക്കുന്ന സ്ത്രീകൾക്കോ അപ്പുറത്തുള്ള മനുഷ്യർക്കോ നിഷ്പക്ഷവാദികളായിട്ട് വായിക്കുന്ന മനുഷ്യർക്കോ അത് കരുണ പോയിട്ടൊരു ശരാശരി മനുഷ്യന്റെ നിലവാരം പോലും അല്ലാത്ത താരന്താണവും നികൃഷ്ടവുമായ മ്ലേച്ഛവുമായ മനുഷ്യരാശി ചെയ്യാൻ എക്കാലത്തിലും അറയ്ക്കുന്ന വെറുക്കുന്ന ചില അബദ്ധങ്ങളാണ്. ആ അബദ്ധങ്ങളെ നമുക്ക് അപ്രാപ്യമായൊരു ഭാഷയിൽ തട്ടിക്കൂട്ടിയിട്ട് വെളുക്കുന്നവരെ ഇത് കീർത്തനം പാടി ഇരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ തന്നെ വീടും കൂടെ മലിനമാകും. കാരണം ഈ അന്തരീക്ഷത്തില് ഇത്തരം ദുഷ്ടചിന്തകളുടെ ഒരു സന്ദേശം ഇങ്ങനെ കിടക്കുക, നമ്മുടെ ശബ്ദ തരംഗങ്ങൾ. അപ്പൊ അത് മുഴുവൻ പ്രതികാരത്തിന്റെ, വ്യഭിചാരത്തിന്റെ, തിന്മയുടെ, അതിനെ പാടി പുകഴ്ത്തിക്കൊണ്ടിരുന്നിട്ട് പരിശുദ്ധനാണെന്ന് പറഞ്ഞ് നിർത്തുക. എന്തൊരു ഗതികേടാണെന്ന് ഓർത്ത് നോക്കി. അത് ബൈബിളിലൊരു വചനമുണ്ട്, ദൈവം അവരെ തങ്ങളുടെ അപമാന രാഗങ്ങളിൽ ഏൽപ്പിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞാൽ ഒരുത്തൻ ചെയ്യുന്ന ആ തെറ്റിൽ നിന്ന് അയാൾക്ക് വരാൻ താല്പര്യമില്ലെങ്കിൽ പരമാവധി അവസരം കൊടുത്തിട്ടും വരുന്നില്ലെങ്കിൽ ദൈവം തന്നെ അവനെ കയറൂരി അങ്ങ് വിടും, നീ എന്റെ വഴിക്ക് പൊക്കോളാൻ പറഞ്ഞു വിടും. അങ്ങനെ ലജ്ജ ആയതിൽ അവർക്ക് മാനം തോന്നും, അവരതിനെ പുരസ്കരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. ലജ്ജ ആയതിൽ അവർ മാന അവർക്ക് മാനം തോന്നുന്നു. അവർ നിഗൂഢമായി ചെയ്യുന്നത് വെളിച്ചത്തിൽ പറവാൻ അറപ്പാകുന്നു, ബുദ്ധിമുട്ടാകുന്നു എന്നൊക്കെ പോലും പറയുന്നുണ്ട്. വീണ്ടും പറയുന്ന ഭാഗമുണ്ട്, അപമാനരാഗത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുന്നതിന്റെ ഒരു കാര്യം നികൃഷ്ട ബുദ്ധിക്ക് ഏൽപ്പിച്ചു കൊടുക്കും. നികൃഷ്ട ബുദ്ധിക്ക് ഏൽപ്പിച്ചു കൊടുക്കുമ്പോഴാണ് നിങ്ങൾ കൊലപാതകത്തെ ന്യായീകരിക്കുന്നത്. അവിടെ ഇരുന്നു കൊണ്ടാണ് ഒരു ചെറിയ പെൺകുട്ടിയോട് പോക്സോ കേസ് അനുസരിച്ച് അട നിയമം വെച്ച് ഇന്ന് ഇന്നുകൊണ്ട് ജയിലിലിടേണ്ട ഒരു മനുഷ്യനെ അത്തരത്തിൽ ഇങ്ങനെ പുരസ്കരിച്ച് വീണ്ടും വീണ്ടും പറയേണ്ടി വരുമ്പോൾ, അല്ലെ ഉമ്മുവാവിയെ പോലൊരു കുട്ടിയെ കാണുമ്പോൾ അവളൊന്ന് മുതിർന്നു കിട്ടിയാൽ മതിയായിരുന്നു ഞാൻ കല്യാണം കഴിക്കുമെന്ന് പറയുന്ന ഒരു മനുഷ്യനെ മഹത്തരമായ മാതൃകയാണെന്ന് പറയുന്നുണ്ട്. ആ നികൃഷ്ട ബുദ്ധിയുടെ ഓപ്പറേഷനാണ്. അപ്പൊ ഇതേ ഞങ്ങൾ പറയുന്നുള്ളൂ. അപ്പൊ ക്രൈ- ക്രിസ്തീയ വിശ്വാസികൾ പോയി ഇത്തരം നികൃഷ്ട ചിന്തകളുടെ അടിമത്തത്തിൽ പെടരുത്. ആ, പരമ്പരാഗതമായിട്ടോ അല്ലാതെയോ ഈ നികൃഷ്ട ബോധം മനുഷ്യന്റെ ഉള്ളിൽ വന്നു കയറിയിട്ടുണ്ടെങ്കിൽ ആരായിരുന്നാലും അവർ ചെറുക്കേണ്ട ഭീകരമായ വിപത്താണിതെന്നാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, തുടരുക.
ആ thank you pastor. ഈ ഇത് പറയാനുണ്ടായ കാര്യം, ഉം, ഇവരുടെ ഒരു ഈ പറഞ്ഞ ആയ ഖുറാനിലൊരു ആയത്തുണ്ട്, വിശ്വസിച്ചവരെ നിങ്ങളുടെ സ്ത്രീകൾ നിങ്ങളെ അനുസരിക്കുന്നില്ലെന്ന് നിങ്ങൾ സംശയിച്ചാൽ നിങ്ങൾ അവരെ ശകാരിക്കുകയും കിടപ്പറകളിൽ നിന്ന് മാറ്റി നിർത്തുകയും നിങ്ങൾക്ക് അവരെ അടിക്കുകയും ചെയ്യാം. അപ്പൊ ഹബീലിവിടെ എഴുതിയിട്ട് നാലാമതാണെന്ന്. അതിന് മുമ്പ് എത്ര മൂന്ന് കാര്യമുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നാ- അതിനു മുമ്പ് ഞാൻ ഇപ്പൊ ചോദിച്ചത് നിങ്ങൾ റേപ്പ് ചെയ്യണമെന്നും കൂടി അള്ളാഹു പറഞ്ഞു തരണമായിരുന്നോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നാലാമതല്ല, മൂന്ന് കാര്യങ്ങളുള്ളൂ. ഒന്ന്, ശകാരിക്കാം, ചീത്ത പറയാം, വഴക്ക് പറയാം. രണ്ട്, കിടപ്പറകളിൽ നിന്ന് മാറ്റി നിർത്താം. ആ സാഹചര്യത്തിലാണ് ഞാൻ ഈ അറുപത്താറാം അധ്യായത്തിൽ ഈ ഹഫ്സ ബീവിയെയും ആയിഷ ബീവിയെയും ഈ അള്ളാഹുവിന്റെ തിരുദൂതൻ പറയുന്നുണ്ട്, നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ ഒരു മാസം വരില്ലെന്ന് പറഞ്ഞിട്ട് വ്രതമെടുത്തു പോകുന്നു. അപ്പോഴാണ് ഹഫ്സ, ഈ ഹാരിസ് മദനിയാണ് ഇങ്ങനെ പാടി പറയുന്നത്, ഹഫ്സ ബീവിയെയും മനസ്സ് കുളിർപ്പിക്കുന്നതിന് വേണ്ടി അള്ളാഹു താല ഇറക്കിക്കൊടുത്ത ആയത്താണ്, ഓ നബിയെ, നീ നിന്റെ പത്നിമാരുടെ പ്രീതി തേടിക്കൊണ്ട് നിനക്ക് നാം അനുവദിച്ചു തന്ന വിശിഷ്ട കാര്യങ്ങളെ എന്തിന് ഏം, വേണ്ടാന്ന് വെക്കുന്നു, നിഷിദ്ധമാക്കിയിരിക്കുന്നു. അൾ- നീ എടുത്ത ശപഥങ്ങളെ നിനക്ക് നാം നിയമമാക്കി തന്നിരിക്കുന്നു പറയുന്നത്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പോ രണ്ടാമത്തെ ഭാഗത്തെ ര- ശിക്ഷയാണ് കിടപ്പറകളിൽ നിന്ന് മാറ്റി നിർത്തുക, അടിക്കുകയും ചെയ്യാം. അപ്പൊ ഹബീല് വന്നിട്ട് പറയുന്ന പോലെ അത് നാലാമത്തെ കാര്യമാണെന്ന്. അപ്പൊ ഇതിന്റെ ഇടയിൽ എന്താന്ന് അവരൊന്ന് പറഞ്ഞാൽ കൊള്ളാം. ഇതാണ് സ്ത്രീ വിമോചനത്തിനായി അള്ളാഹു ഇറക്കി കൊടുത്ത ഒടുക്കത്തെ കിതാബ്, ലാസ്റ്റ് ആൻഡ് ഫൈനൽ കിതാബ്. ഇതാണ് നമ്മൾ സംസാരിച്ചിരുന്നത് പാസ്റ്ററെ.
ആ, ഇവരെ ആളുകളുണ്ടെ വിളിക്ക് കയറി വരാൻ പറ.
ഇപ്പോ ആരും കാര്യമായിട്ട് വരുന്നില്ല. ആകെ ഉണ്ടായിരുന്ന നമ്മുടെ ഹബീൽ കൂട്ടുകാരനാണ്, അദ്ദേഹം പോയോ? പാസ്റ്റർ വന്നോടുകൂടി പോയെന്ന് തോന്നുന്നു. ഇവർക്ക്
പാവങ്ങൾ. അവ- അവരോട് നമുക്ക് സഹതാപമുള്ളൂ. ഇപ്പൊ ഒന്ന് വന്ന് ഇരിക്കാൻ പോലും, ഒരു റൂമിൽ വന്ന് ഇരിക്കാൻ പോലും ഉള്ളൊരു മനക്കരുത്ത് കിട്ടുന്നില്ലെന്നുള്ളതാണ്. അല്ല അവർക്ക് അള്ളാഹു അവർക്ക് ഹിദായത്ത് നൽകട്ടെ എന്നറിയാതെ നമ്മൾ പോലും പ്രാർത്ഥിച്ചു പോകും.
അല്ല അല്ല പാസ്റ്റർ, അതിനകത്ത് ഗൗരവമേറിയ ഒരു കാര്യമുണ്ട്. ഈ ഹഫ്സ ബീവി വന്ന് പിടിച്ചില്ലായിരുന്നെങ്കിൽ ആ വിലയേറിയ ആ വിലപ്പെട്ട ആയത്തിറങ്ങത്തില്ലായിരുന്നു. ഏഹ് അങ്ങനെ ഒരു കാര്യമുണ്ട്.
ഇല്ല, അതെല്ലാം എല്ലാം അള്ളാന്റെ കുതിർത്തുകളാണ്.
അത് പാസ്റ്റർ പറഞ്ഞല്ലോ, ഈ ആയത്തിറക്കാൻ. അല്ല, പാസ്റ്റർ തന്നെ ഒരു വീഡിയോ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഈ ആയത്തുകൾ ഇറക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സാഹചര്യം സൃഷ്ടിച്ചത്. അപ്പോൾ ശരിയാണ്, പാസ്റ്റർ തന്നെ മുമ്പ് ഒരു വീഡിയോയിലോ ഇവിടെ ക്ലാസ്സിലോ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ അള്ളാഹു താല സൃഷ്ടിക്കുകയാണ്.
അതൊരു സത്യമാണ്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ ഞാനത് പറഞ്ഞിട്ടുള്ള വീഡിയോ ഇല്ലാന്ന് തോന്നുന്നു. അതായത് ഇങ്ങനൊരു അവസ്ഥ ഇല്ലെങ്കിൽ പിന്നെ ഈ സാധനം കിട്ടത്തില്ലല്ലോ. ഇത്രയും മഹത്തരമായൊരു സാധനം മനുഷ്യരാശിക്ക് കിട്ടണമെങ്കിൽ മാരിയത്തിനെ ക- അവിടെ സമ്മാനമായിട്ട് കിട്ടണം. ഒപ്പം ആ, അവിടേക്ക് അഫ്സ വീട്ടിലേക്ക് പോയിട്ട് ഇടയ്ക്ക് തിരിച്ചു വരണം. പിന്നെ ഈ സമയം നോക്കി തിരുനബിക്ക് ഇങ്ങനൊരു താല്പര്യം വരണം. ഏ, ഇതെല്ലാം കൂടെ വരണം. അങ്ങനെ ഈ പശ്ചാത്തലം എന്നൊക്കെ എപ്പോഴും പറയല്ലേ. വലിയ കമ്പനികളൊക്കെ ഇവിടെ വന്ന് ലാൻഡ് ചെയ്യണമെങ്കിൽ നമുക്കതിന് അടിസ്ഥാന സൗകര്യം ഉണ്ടാകണം. അതാണ് ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ. ഇങ്ങനെ അള്ളാഹ് ഒരു അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കിയിട്ടു, പ്രവാചകൻ അതനുസരിച്ചു. അപ്പോൾ നമുക്ക് ഇത്രയും ശ്രേഷ്ഠകരമായ ആയത്ത് കിട്ടി. നീ ഇത് ഇടയ്ക്ക് ഇടയ്ക്ക്.
ഇടയ്ക്ക് ചില ആയത്തുകൾ എന്ത് ചെയ്യും അദ്ദേഹം ആ, എന്തോ അതിന് പറയുന്ന പേര് അത് ഏ, മരവിപ്പിക്കും, നസ്ക് ചെയ്യുക.
നാസിക്ക് ചെയ്യോ? നാസിക്ക് ചെയ്യോ?
അതെ അതെ. ആ, നസ്ക് ചെയ്ത് കഴിഞ്ഞ ശേഷം ഇതിലും മേത്തരമായത് കൊണ്ടുവരും. അതൊക്കെ കൊണ്ടുവരാഞ്ഞ നമ്മുടെ ഒരു ഭാഗ്യം. ഇതിലും മേത്തരമായതൊക്കെ കൊണ്ടുവന്നാൽ മനുഷ്യരാശിക്ക് ഇത് ത- സഹിച്ചിരിക്കാൻ പറ്റുമായിരുന്നോ? ഇത് തന്നെ പറ്റുന്നില്ല. അന്നേരം ഈ സൂപ്പറായിട്ടുള്ള വേറെ ആയത്ത് അള്ളാന്റെ ഇഷ്ടം പോലെ ഉണ്ട്, അത് ഇറക്കി തരുമെന്ന്. ഓ, അതൊക്കെ ഇറക്കാഞ്ഞത് ഒരു ഗുണമായി. ഇത്ര ഇറക്കിയിട്ട് തന്നെ നമുക്ക് സഹിക്കാൻ പറ്റണില്ല. അപ്പൊ ഏഴ് അള്ളാ കരുണയുള്ളവൻ, അല്ലെങ്കിൽ ഇതിലും വലിയ ആയത്തനുണ്ട്, അത് ഇറക്കാതെ പോയല്ലോ, അത് വലിയ കാര്യം തന്നെയാണ്.
അതല്ല അതല്ല മാസ്റ്ററെ, അതായത് ഈ സമൂഹത്തിൽ അല്ലമീനായിട്ട് നിന്നൊരു മനുഷ്യനെ ഇത്രയും ഏഹ് ആ, ഒരു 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 ബാഡ് ഇമേജ് കൊടുത്തിട്ടാണ് ഈ സാധനം ഇറക്കിയത്. അതുകൂടെ ഓർക്കുമ്പോഴാണ് ഏഹ് നമുക്ക് സങ്കടമില്ലെങ്കിലും ആ, കോഴക്കുഞ്ഞുങ്ങൾക്ക് സങ്കടം അല്ലേ?
അതെ അതെ അതെ. ആ സങ്കടം എന്ന് പറഞ്ഞാൽ എന്നാന്ന് വെച്ചാൽ അതിന്റെ ഒരു കാര്യം, ഈ അത് കഴിഞ്ഞ ദിവസം ഒരു ഒരു ചങ്ങാതി ഇവിടെ വന്നിട്ട് പറഞ്ഞു, നമ്മൾ ഞാൻ നമ്മൾ ചോദിച്ചു ഇതെന്താണ്, ഞങ്ങൾ നിങ്ങളിത് പറയുമ്പം ആ, ശ്ലീ ഇത് ശ്ലീലവും അല്ലെങ്കിൽ മനോഹരവും ഞങ്ങൾ പറയുമ്പോൾ അശ്ലീലവുമായിട്ട് തെറി പറയുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അതെനിക്കത് മനസ്സിലാക്കി തന്നു. മനസ്സിലാക്കി തന്നത് എന്റെ അപ്പനൊക്കെ പറഞ്ഞിട്ടാണ്. എന്നാലും എനിക്ക് അപ്പം നിങ്ങളെല്ലാം കൂടെ പറഞ്ഞു അങ്ങനെ അപ്പന് പറയരുതെന്നൊക്കെ പറഞ്ഞാലും ഞാനത് കേൾക്കാൻ വേണ്ടി പറഞ്ഞു പറഞ്ഞു. കാരണം നമ്മൾ കുന്നിൻചെരുവിലെ ഈന്തപ്പനയൊന്നും അല്ലാത്തതുകൊണ്ട് ഒരാൾ അപ്പന് പറഞ്ഞാൽ അത്രയും വിഷമമൊന്നും നമുക്ക് വരികയില്ല. എന്ത് വിഷമം വരാനാ? ആ അപ്പം ഞാനത് സമ്മതിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അപ്പൊ നമ്മളെ ജനനത്തിന് പിന്നിൽ ഈ മാതാപിതാക്കളുടെ ടെ, ഏർ, ബന്ധമുണ്ടല്ലോ, ആ ബന്ധത്തെക്കുറിച്ചൊരു ഭാഗത്ത് എഴുതുമ്പോൾ അത് കൊളോക്കിൽ ഉപയോഗിക്കുക. അദ്ദേഹം അത് കറക്റ്റ് ആ കൊളോക്കിൽ ഉപയോഗിച്ചാ പറഞ്ഞത്. അങ്ങനെ പറയുമ്പോഴാണ് അശ്ലീലമാകുന്നത്, അല്ലെങ്കിൽ അശ്ലീലമല്ല. ഞങ്ങളും പറഞ്ഞു ശരി, ഞങ്ങളുടെ ഇനി ഭാഷയിൽ അതുകൊണ്ട് ഒന്ന് ചൂണ്ടിക്കാണിക്കണം. ഞങ്ങൾ ഇതിനകത്ത് ഇനി ഞങ്ങൾ ആ പറഞ്ഞതിലാണോ ഇതുള്ളത്, അപ്പുറത്തെ ടെസ്റ്റിലാണോ ഇതുള്ളത്, ഇത് നമുക്ക് നോക്കണം. അപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ആ, ഉമർ വന്നിട്ട് Muhammad ഇന്റെ അടുത്ത് പറയാണ്, അള്ളാന്റെ റസൂലെ, ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ക്ലിയർ ചെയ്ത് തരണം. ആ അതെന്താണെന്ന് അറിയണ്ടേ? കഴിഞ്ഞ രാത്രിയിൽ ഒരു വലിയ പ്രയാസം ഉണ്ടായിരുന്നു. ആ എന്താണ്? ഇപ്പൊ നമ്മുടെ അടുത്ത് വന്നിട്ട് ഒരാൾ ദുഃഖിച്ച് വിഷമിച്ചിരിക്കുമ്പോൾ നമ്മൾ പറയാ ഇങ്ങനെ ഇന്നലെ. അപ്പൊ നമ്മളെന്താ ഓർക്കുന്നു? ഒന്നിൽ അവൻ അത്താഴപ്പട്ടിണി കിടന്നു, അല്ലെങ്കിൽ അവന് രാവിലെ ജപ്തിയുണ്ട്, ഇത് ക്യാഷ്, അതല്ലെങ്കിൽ എന്തെങ്കിലും കുടുംബ വിഷയങ്ങളോ മറ്റു പ്രശ്നങ്ങളോ കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സംഭവം അറിയാ, ഇന്നലെ രാത്രി ഞാൻ എന്റെ വാഹനത്തെ തെറ്റിച്ച് കളഞ്ഞു, മനസ്സിലായിക്കോണം. അപ്പോൾ ഈ സ്ഥിരം കയറുന്ന സ്റ്റാൻഡ് വഴി പോകാതെ ഇന്നും ഔട്ടും മാറിപ്പോയി എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. വണ്ടി എങ്ങനെ കയറിയാൽ ഫൈൻ അടിക്കും. പുള്ളി ആകപ്പാടെ വിഷണനായി വന്ന് സംസാരിക്കുകയാണ്. ഒരു ഗുരുവിന്റെ അടുത്തായി പറയുന്ന ഓർത്തോണം. അതായത് ഉലകത്തെ ധാർമ്മികത പഠിപ്പിക്കാൻ വന്ന ഒരു ഗുരുവിനോട് ശിഷ്യൻ പറയുന്ന കാര്യമാണ്. അപ്പം അദ്ദേഹം അവിടെ നല്ല മനോഹരമായ ഒരു ആശയം പറയുകയാണ്. അപ്പം നമ്മൾ ചോദിക്കുക, ഈ വാഹനം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് പറയുക. അപ്പൊ ഇങ്ങനെ ഒരു പ്രയോഗം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അശ്ലീലമാകുമോ അശ്ലീലമാകുമോ, അത് ശരിയാവുമോ നന്നാവുമോ? അപ്പൊ ഇങ്ങനെയുള്ള ആ, കാര്യങ്ങളിൽ ഇവർ ദുഃഖിതരാണ്. ദുഃഖിതരായതിന്റെ കാര്യം ഇതുവരെ അവരുടെ ഒരു സ്വകാര്യ ലോകത്തിട്ട് ഇത് ചർച്ച ചെയ്തു. സ്വകാര്യ ലോകത്ത് കിടന്ന സാധനം പരിഭാഷപ്പെടുത്തി വെച്ചപ്പോൾ നമുക്കത് ഏഹ് ഈ രൂപത്തിൽ തോന്നി. ഇത് ആ ചെയ്ത പ്രവൃത്തിയുടെ ഏഹ് ഭാഷയല്ല അശ്ലീലം എന്ന് പറയുന്നത്, തെറ്റെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ലോകത്തെ ഏത് വൃത്തിയുടെ നല്ലൊരു ഭാഷയെ പറഞ്ഞാൽ തീർന്നില്ലേ? കോടതിക്ക് മുമ്പായി കൊണ്ടുപോയിട്ട് നമ്മൾ പറയാണ്, ആ, ഗോവിന്ദ് ഇപ്പൊ ഈ മറ്റേ ഏഹ് വീരപ്പൻ തടി വെട്ടുകയാണ്. അപ്പൊ നമ്മൾ ചെന്നിട്ട് ഈ വീരപ്പൻ തടി വെട്ടിയ കാര്യം ചെ- പറയാൻ വേണ്ടി കോടതിയോട് പറയാണ്, ബഹുമാനപ്പെട്ട കോടതി, ഈ കാട്ടിൽ നിൽക്കുന്ന ചന്ദനമരങ്ങളെന്ന് പറഞ്ഞാൽ അത് ഈ വെള്ളം വലിച്ച് നശിപ്പിക്കുന്ന സാധനമാണ്. അപ്പം നമ്മുടെ കുടിവെള്ളം ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുടിവെള്ളം നശിപ്പിക്കുന്ന അല്ലെങ്കിൽ അന്തരീക്ഷത്തിലെ ഏ, വേ- ജലാംശം കൂടെ നശിപ്പിച്ച് കളയുന്ന, ഭൂമിയിലെ ഉള്ളറകളിലെ വെള്ളം നശിപ്പിച്ച് കളയുന്ന ഒരു വൃക്ഷമാണ് ഈ ചന്ദനം. അത് പെരുകിക്കഴിഞ്ഞാൽ കാലാവസ്ഥയ്ക്ക് പ്രശ്നമുണ്ടാവും. വീരപ്പനെ പോലെ ഒരു മനുഷ്യൻ ഈ രാജ്യത്തിന് ചെയ്ത സേവനമാണ് എന്ന് പറയണമെന്നാണ് ഇവർ ഈ പറഞ്ഞു വരുന്നത്. അപ്പൊ ഒരു വിഷയത്തെ നേരെ വളച്ചു തിരിച്ചിട്ട് തെറ്റുകൾക്ക് നല്ലൊരു ഭാഷ കൊടുത്തു കഴിഞ്ഞാൽ അത് ശരിയാകുമെന്നാണ് ഇവർ പറയുന്നതെങ്കിൽ അവിടെ ക്രൈസ്തവർക്ക് വിയോജിപ്പുണ്ട്. ആ ഉപയോഗിച്ച ഭാഷയല്ല പ്രശ്നം, ആ ചെയ്ത പ്രവൃത്തിയാണ് ഞങ്ങൾ വിമർശന വിധേയമാക്കുന്നത്. അല്ലാതെ ആ ഭാഷയ്ക്ക് ഞങ്ങൾ പ്രശ്നമൊന്നും കാണുന്നില്ല. ഇനി ആ ഭാഷയിൽ തന്നെ പറഞ്ഞാലും തെറ്റ് തെറ്റ് തന്നെയാണെന്നാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന വാദം.